എല്ലാവരും വിശേഷം സുഖം തന്നെയാണെന്ന് കരുതുന്നു. പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ചെറിയ വലിയ കാര്യം എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നമ്മളെ ടൈറ്റിലിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് വിഷയം എന്നുള്ളത്. അപ്പം പറയാനുള്ള കാരണം ഡെലിവറിയെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പറയാനുള്ള കാരണം, ഞാൻ ഒരു യാത്ര പോകുന്ന സമയത്ത് ഒരു കുട്ടിയെ വഴിയിൽ വെച്ച് കണ്ടു. ആ കുട്ടി പ്രഗ്നന്റ് ആണ്, ഫസ്റ്റാണ് കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. അപ്പം ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കണ്ടത്. ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന സമയത്ത് അവരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്ക് നല്ല പേടിയാണ് ഡെലിവറി. 7 മാസമായിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി ഏകദേശം അടുത്ത് കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അങ്ങനെ കണ്ട സമയത്ത് ഞങ്ങൾ സംസാരിച്ച് പരിചയപ്പെട്ട്, അപ്പോൾ ആ സമയത്ത് കുട്ടി എന്നോട് പറഞ്ഞു, എനിക്ക് നല്ല പേടിയാണ്, താങ്കൾ ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ മോളെ പേടിക്കുന്നേ, പ്രശ്നമില്ല, ഞാനൊക്കെ 4 എണ്ണം പ്രസവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് 4 മക്കളുണ്ട്. അപ്പോൾ ഞാനവളോട് പറഞ്ഞു, മോള് പേടിക്കേണ്ട ഒരാവശ്യമില്ല. എന്താണ് പേടിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പലരും പറയുന്നത് കേട്ടിട്ടാണ്, പേടി തോന്നുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ പേടിയൊന്നുമല്ല കുട്ടിക്ക്, നല്ല പേടി തന്നെ ഉണ്ട്. അപ്പോൾ ഈ പേടി എന്ന് പറഞ്ഞ സാധനം നമ്മൾ സമാധാനത്തിൽ നിൽക്കാൻ സമ്മതിക്കുമല്ലോ അല്ലേ. പിന്നെ അത് മാത്രമല്ല, പിന്നെ സമാധാനം പോയി കിട്ടും, ടെൻഷൻ കൂടും, സ്ട്രെസ്സ് കൂടും, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പേടി കൊണ്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഈ ടൈമിൽ കേൾക്കുന്നില്ലേ? എന്താ ഫാനും കൊണ്ട് പരിപാടി? അല്ല, എന്താ ഇടി കെട്ടിയിട്ട് എന്തായിപ്പോയോ? നന്നാക്കിക്കാനാ? ആ ആടല്ലേ. ആ ഇവിടെ കുറച്ച് വഴുക്കലുണ്ട്, നോക്കിപ്പോയില്ലെങ്കിൽ പണി കിട്ടും. അപ്പം എന്താ നമ്മൾ പറഞ്ഞു വന്നത്? അപ്പോൾ പേടിയാണ് പലരും പറയുന്നത് കേട്ടിട്ട്. അപ്പോൾ പേടി ഉണ്ടാവേണ്ട സമയമല്ലല്ലോ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല മൈൻഡോട് കൂടി, നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കേണ്ട ടൈമാണല്ലോ.
അപ്പം ടൈം എന്തായി നോക്കട്ടെ. ആ, ടൈമുണ്ട്. അപ്പം നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കേണ്ട സമയമാണ്. പക്ഷെ കുട്ടിക്ക് നല്ല പേടി. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടു ഡെലിവറിയുടെ, എന്നിട്ടൊക്കെ അവർ അനുഭവിക്കുന്ന പെയിൻ ഓർത്തിട്ട് എനിക്ക് നല്ല പേടിയുണ്ട്, അത്രയും പെയിനൊന്നും നിന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം നോർമൽ ഡെലിവറിയാണ് അവൾക്ക് വേണ്ടിയതും, സിസേറിയന് താല്പര്യവുമില്ല. അപ്പോൾ സിസേറിയൻ്റെ ബുദ്ധിമുട്ടൊക്കെ അറിയാമെന്ന് പറഞ്ഞു. അവളെ ജ്യേഷ്ഠത്തിക്ക് സിസേറിയനായിരുന്നു. അപ്പോൾ എത്രത്തോളം പ്രയാസപ്പെട്ടിട്ടുണ്ട്, മുറി ഉണങ്ങാനും ഒക്കെ കഷ്ടപ്പെട്ടതും കാര്യങ്ങളും ഒക്കെ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ നോർമൽ ഡെലിവറി തന്നെയാണ് കുട്ടിക്ക് ആഗ്രഹം. പക്ഷെ നോർമൽ ഡെലിവറി ആണെങ്കിലും ഡെലിവറി ടൈമിലുള്ള പെയിന് വല്ലാത്ത പെയിനാണ്, അതുകൊണ്ട് പ്രയാസമാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തത് പേടിയാവാനുള്ള കാരണം നമ്മൾ ഇത് അനുഭവിക്കുന്നില്ല, മറ്റുള്ളവരുടെ ശരീരത്തിലാണ് നമ്മളിത് കാണുന്നത്. മറ്റുള്ള ആളുകളുടെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഡെലിവറിയും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അതൊന്നാമത്തത് ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ തന്നെ, ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല, കുറ്റം പറയുകയല്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലായി നമുക്ക് ഒരുപാട് ഡെലിവറിക്ക് വന്ന ആളുകളൊക്കെ കാണുമ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവും. പിന്നെ ഡെലിവറി കഴിഞ്ഞ് ഇങ്ങനെ കുട്ടിനെയും തള്ളനെയൊക്കെ കാണുമ്പോൾ നല്ലൊരു സമാധാനമാണ്. അപ്പോൾ പ്രൈവറ്റ് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഡെലിവറിയൊക്കെ മെഡിക്കൽ കോളേജുകളിൽ നിന്നാണ് ഉണ്ടാവാറുള്ളത്. അപ്പം അതിന് കാരണമുണ്ട്. ഫസ്റ്റത്തെ ഡെലിവറിക്ക് ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ നിലയും വിലയുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ എനിക്കും അറിയില്ലല്ലോ, നമുക്ക് ഈ ഡെലിവറിൻ്റെ പെയിന് ഒന്നും അറിയൂല. അപ്പോൾ ഒരു 7 മാസമായ സമയത്ത് എനിക്ക് ചെറിയൊരു പെയിനുള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ സാധാരണ കാണിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് പോയി. അല്ലല്ലോ പ്ലാവിൻ്റെ ഇങ്ങനെ കൊഴിഞ്ഞെടുക്കണ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കുട്ടി ഇറങ്ങി വന്നിട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം, ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. സിസേറിയൻ ചെയ്ത് കുട്ടീനെ എടുത്തിട്ട് കുട്ടീനെ ICUയിൽ ഇടണം 2 മാസമെന്ന് പറഞ്ഞു. കാരണം തികഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്താണ് എൻ്റെ കാക്ക പറഞ്ഞു, കാക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ്, ഭർത്താവ് പറഞ്ഞു, ഉപ്പനോട് ചോദിച്ചു ഇവിടെ എവിടെയെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളെ നാട്ടിൽ അവർക്ക് പരിചയമില്ലാത്തതുകൊണ്ട് അങ്ങനെയാണ് ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ അവിടേക്ക് പോയി. അവിടെ പോയി ഡോക്ടറെ കാണിച്ച് നോക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, എന്തായാലും പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല. മൂത്രത്തിൽ പഴുപ്പുണ്ട്, അപ്പോൾ അതിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. ഒരാഴ്ചയായിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഇഞ്ചക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓല് പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, പൊതുവെ ആളുകൾ പറയും അത് വെറുതെ തെറ്റിദ്ധാരണയാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അങ്ങനെയൊന്നും ചെയ്യൂല എന്ന്. പക്ഷെ എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നടത്തവും വർത്താനം കൂടി ആയിട്ടേ കുഴങ്ങിപ്പോയി. നല്ല മഴയാണെങ്കിലും ഇപ്പം നല്ല വെയിലാണ്. അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം. അപ്പം ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് ഡോക്ടർ പറഞ്ഞൊരു കുഴപ്പമില്ല, അങ്ങനെ ഒരാഴ്ച ഇഞ്ചക്ഷൻ ചെയ്ത് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഒരു കുഴപ്പമുണ്ടായില്ലായിരുന്നു. എന്നാൽ അവർ പറഞ്ഞതുപോലെയാണെങ്കിൽ ഇപ്പം എന്തെല്ലാം നടന്നിട്ടുണ്ടാവും, സിസേറിയൻ കഴിഞ്ഞിട്ടുണ്ടാവും, കുട്ടീനെ എടുത്തിട്ടുണ്ടാവും, കുട്ടീനെ ICUയിൽ 2 മാസം ഇടണമെന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ ചെയ്യേണ്ട അവസ്ഥ വരുന്നു. അപ്പോൾ ഞാൻ അതിനുശേഷം അന്ന് മാറിയതാണ്, ആ ഒരു വർത്താനം കൊണ്ട് മാറിയതാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നും ഗവൺമെൻറ്റിലേക്ക് കേട്ടോ. അപ്പോൾ ഡെലിവറിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നും പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. ഒരിക്കലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കായിട്ടുള്ളൊരു പ്രവർത്തനം തന്നെയാണ്. അത് ശരീരത്തിൽ അതിൻ്റെ ടൈം ആകുമ്പം കൂടെ നടക്കും. ആ ഒരു ധൈര്യത്തോടെ നിൽക്കുക. അത് മറ്റുള്ളവർ അനുഭവിക്കുന്ന പെയിനോ പിന്നെ അവരുടെ അലർച്ചയോ ഒക്കെ കേട്ടിട്ട് ഒരിക്കലും നമ്മൾ ടെൻഷൻ ആവേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഒരു അലർച്ചയാണ്. വേദന മൂലം നമ്മൾ വായിട്ട് അലക്കുന്നതാണോ ചോദിച്ചാൽ അല്ല, അത് ഓട്ടോമാറ്റിക് നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒന്നാണ്. അപ്പം ഞാൻ പെയിൻ ഇല്ലയെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ വരും.
എന്നാൽ അത് പെയിന് കൊണ്ട് താങ്ങാൻ പറ്റാത്ത വേദന എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ പിന്നെ താങ്ങുന്നത്, താങ്ങാൻ പറ്റാത്തത് എന്ന് പറയുന്നത് അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ വേദന ഉണ്ടാവാറുണ്ട്, പെയിൻ ഉണ്ടാവാറുണ്ട്, ഞാനും അലറാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് താങ്ങാൻ പറ്റാത്ത വേദന കൊണ്ട് നമ്മൾ അറിയുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ ആത്മാവിലൂടെ നടന്നു പോകുന്നു പറഞ്ഞ പോലെ അത്രയേ ഉള്ളൂ കേട്ടോ അതിൻ്റെ കാര്യം. അപ്പോൾ വേദന വിചാരിച്ചിട്ട് ആരും പേടിക്കേണ്ട ആവശ്യമല്ല. അത് ആ ടൈം ആകുമ്പോൾ നമ്മുടെ ശരീരം അങ്ങോട്ട് നടത്തിക്കോളും. അപ്പോൾ ഒന്നും പേടിക്കണ്ട, എല്ലാം അള്ളാഹുവിൽ അങ്ങ് ഏൽപ്പിച്ച് കൊടുക്കുക. ബാക്കിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഡെലിവറിക്ക് പേടിയാണെന്ന് ആരും പറയണ്ട, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെന്ന് പറഞ്ഞാൽ കുട്ടികൾ തമ്മിൽ ഡിസ്റ്റൻസ് വേണം. 5 വയസ്സിനെങ്കിലും ഡിസ്റ്റൻസ് വേണം. അല്ലെങ്കിൽ കുട്ടികൾ നമുക്ക് ശരിക്കും കെയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയണം. എനിക്കിപ്പോൾ നാല് മക്കളുണ്ട്. എൻ്റെ ഡെലിവറി എല്ലാം കഴിഞ്ഞ് കുട്ടികളൊക്കെ പഠിക്കുകയാണ്, എൻ്റെ കൂടെ ഞാനും പഠിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഏജ് ആകുന്നതിന് മുമ്പ് ഡെലിവറി ഒക്കെ കഴിയുന്നത് നല്ലതാണ്. നമുക്ക് എത്രത്തോളം മക്കളെയാണോ നമുക്ക് കെയർ ചെയ്യാൻ പറ്റുക ആ ഒരു രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ കുട്ടികളുടെ കാര്യം എന്ന് പറഞ്ഞാൽ പൊതുവെ സ്ത്രീകളാണല്ലോ നോക്കാറുള്ളത്. അപ്പോൾ നമുക്ക് എത്രത്തോളം മാനേജ് ചെയ്യാൻ പറ്റും അത്രത്തോളം നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പറയാനുള്ളൂ കേട്ടോ. ശരി, ബായ്. Assalamu alaikum വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഞാൻ ആ കുട്ടീനെ കണ്ട് കുട്ടീനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുട്ടിക്ക് സമാധാനമാക്കിയിട്ടാണ് കേട്ടോ വിട്ടത്. കുട്ടി പറഞ്ഞു, നിങ്ങളെ കണ്ടത് ഭാഗ്യമാണ് താത്ത, ഞാൻ നല്ല പേടിയിലായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞത് ഇതാണ്, ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല, അതതിന് ടൈം ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക് നടക്കുന്ന ഒരു സംഭവമാണ്. അതിന് ഈ അലർച്ചയൊക്കെ കണ്ടിട്ട് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരുപാട് പേടിച്ചിട്ടുള്ള ഒരാൾ തന്നെ ആയിരുന്നു. പലരും പറഞ്ഞ് പലതും പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോസ് ഞാൻ കാണാൻ പോലും പോകാറില്ലായിരുന്നു. കാരണം എനിക്ക് കണ്ടാൽ തീരെ നടക്കൂലെന്ന് തോന്നിയിട്ട്. അപ്പോൾ അനുഭവിച്ച ആളുകൾക്കാണല്ലോ അതറിയുക. പക്ഷെ നന്നായിട്ട് പേടിപ്പിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ബാക്കിയുള്ളവർ പേടി വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് സത്യമാണ് എന്നുള്ളത്, യാഥാർത്ഥ്യമാണ് എന്നുള്ളത് അനുഭവിച്ച ഓരോരുത്തർക്കും അറിയാം. പിന്നെ ഇനി അനുഭവിക്കാൻ പോകുന്ന ആളുകളുണ്ടല്ലോ, അവർക്കും ഡെലിവറിക്ക് ശേഷം മനസ്സിലാവും താത്ത പറഞ്ഞത് ശരിയായിരുന്നു. അപ്പൊ ഞാൻ റോഡ് ക്രോസ് ചെയ്യട്ടെ, ഇനി ഏകദേശം വണ്ടി വരാനായിട്ടുണ്ട്. ശരി കേട്ടോ. Assalamu alaikum വറഹ്മത്തുള്ളാഹി.